ഹലോ, അപ്പോൾ നമ്മളിന്ന് ഓസ്ട്രിയയിൽ നിന്ന് താണ്ട ഇറ്റലിയിൽ കയറിയിട്ടുണ്ട്. ഇത് ഇറ്റലി ബോർഡറാണ്, ഇറ്റലി ഓസ്ട്രിയ ബോർഡർ, ബർണറോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പാർക്കിംഗ് കയറ്റുക. കയറ്റിയിട്ട് നമ്മുടെ പഴയ ടാക്കോ ആയതുകൊണ്ട് കൺട്രി കോഡ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ രണ്ട് ഡ്രൈവർ വണ്ണും ഡ്രൈവർ ടൂവും ബെഡ് മോഡിലാക്കുക. ബെഡ് മോഡോ റെസ്റ്റ് മോഡോ പൗസ മോഡോ സൗകര്യമുള്ളവർ അത് കണക്ക് പറയുക. ഓക്കെ അടിക്കുക. അത് കഴിഞ്ഞിട്ട് എൻട്രിയിൽ ഡ്രൈവർ വൺ എടുത്ത് ബിഗിനിങ് കൺട്രി എടുക്കുക. ബിഗിനിങ് കൺട്രി എടുത്തിട്ട് ഇപ്പോൾ ഓസ്ട്രിയ ആണ് കിടക്കുന്നത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് ഇറ്റലി ആക്കണം. അപ്പോൾ നമ്മൾ താഴെ പട്ടപടയെന്ന് അടിക്കുമ്പോഴത്തേക്ക് ഐ കിട്ടും. ഐ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ്ട് ഐ കിട്ടിയിട്ടുണ്ട്. ഐ ആക്കിയിട്ട് ഡ്രൈവർ വണ്ണിൽ എൻട്രി I കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്ക് അടിച്ചിട്ട് ഡ്രൈവർ വൺ എന്നുള്ള ഡ്രൈവർ ടു ആക്കി വീണ്ടും ബിഗിനിങ് കൺട്രി എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് I already ഉണ്ട്. അപ്പോൾ അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനി സ്വസ്ഥ സമാധാനമായിട്ട് നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓസ്ട്രിയയും ഇറ്റലിയും കണക്ട് ചെയ്യുന്നൊരു ടണല്. ഇതാണ് ബോർഡർ വരുന്നത്, ബർണറോ അതാണ് സ്ഥലം. ഇനിയാണ് കളി. ഇതാണ് എ ട്വൻറ്റി ടു റോഡ്. അതിമനോഹരമായ റോഡാണ്. രണ്ട് സൈഡും നല്ല അടിപൊളി പച്ചപ്പും കുന്നുകളും കൃഷിയിടങ്ങളൊക്കെ ഉള്ള അടിപൊളി റോഡാണ്. പക്ഷേ ഈ റോഡിൻ്റെ കുറേ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് മൊഡേണയും ബർണറോയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു റോഡാണ്. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഒറ്റ റോഡായിട്ടുള്ള റോഡാണ്. ഈ റോഡിന് ട്രക്ക് ഡ്രൈവേഴ്സിന് ഒരുപാട് പോസിറ്റീവ് എനർജി തരുന്ന റോഡാണ്. കാരണം ഈ റോഡിൽ ഈ മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ മുമ്പിൽ പോകുന്ന ആൾ എത്ര സ്ലോയിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ആ സ്പീഡിനനുസരിച്ച് പോകാൻ പറ്റും. ഇൻ കേസ് നമ്മൾ സ്പീഡിൽ പോകാൻ ശ്രമിച്ച് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ ഫൈനും മൂന്ന് മുതൽ ആറ് മാസം വരെ നമ്മളെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എ ട്വൻറ്റി ടു റോഡിൽ കയറുന്നവർ ദയവായി ഇത് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ബർണറോ കഴിഞ്ഞ് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫസ്റ്റ് ടോൾ ബൂത്ത് കിട്ടും. ടോൾ ബൂത്തിന് തൊട്ട് മുമ്പിലായിട്ടൊരു എക്സിറ്റ് ഉണ്ട്. അപ്പോൾ ആ എക്സിറ്റ് നമ്മൾ കയറുന്നത് വിപിറ്റീനോ പാർക്കിങ്ങിലാണ്. വിപിറ്റീനോ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള ഫ്രിഗോയ്ക്കും ടാർപ്പ വെഹിക്കിൾസിനും അങ്ങനെ എല്ലാ വണ്ടിക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ആണ്. നമ്മുടെ വണ്ടിയുടെ ടെലിപ്പാസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഗേറ്റ് ഓപ്പൺ ആവുന്നത്. പിന്നെ ഡീസല്, എൽ എൻ ജി, ഒരു ട്രക്കിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള അതിവിശാലമായൊരു പാർക്കിംഗ് ആണ്.
മാത്രമല്ല ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് പാകിസ്ഥാനി കടയുണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് നടന്നു പോയി സാധനങ്ങൾ മേടിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ധൃതിയുള്ളവരാണ്, സമയമില്ല എന്നുണ്ടെങ്കിൽ അവരെ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാധനം കൊണ്ട് നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ കൊണ്ട് തരും. അതിനായിട്ടുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വരും. അപ്പോൾ അത് ആ ഡോറ് തുറന്ന് കയറി വരുന്നത് ട്രക്ക് ഷോപ്പിലോട്ടാണ്. ഒരുവിധ മാന്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ പമ്പിൽ മദ്യത്തിനൊക്കെ സാധാരണ ഭയങ്കര വിലയായിരിക്കും. പക്ഷേ ഇവിടെ നോർമൽ പ്രൈസിനെക്കാട്ടി ഒന്നോ രണ്ടോ യൂറോയുടെ വ്യത്യാസമേ വരത്തുള്ളൂ. പിന്നെ ഒട്ടുമിക്ക അത്യാവശ്യത്തിനുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്പെയർ പാർട്സ് സാധനങ്ങളും ഇവിടെ കാണും. പിന്നെ നമ്മുടെ ഗ്യാസ് കുറ്റിയുടെ ബർണർ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഈ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു റെസ്റ്റോറൻറ്റ് കാണാം. റെസ്റ്റോറൻറ്റിൽ പിസ്സ, ബർഗർ, അങ്ങനെ അതും വലിയ പൈസയൊന്നുമില്ല, ന്യായമായിട്ടുള്ള പൈസയ്ക്ക്. അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോയി കഴിഞ്ഞാൽ വിശാലമായ ബാത്റൂം, ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇറ്റലിയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുളിക്കുന്നതിനൊന്നും പ്രത്യേകിച്ച് പേയ്മെൻ്റ് ഇല്ല. പക്ഷേ ഇത് കുറച്ചും കൂടെ വിശാലമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ആറ് രൂപയ്ക്ക് നമുക്ക് തുണി കഴുകാം. അവിടെ തന്നെ ഡ്രയറും ഉണ്ട്. അപ്പോൾ കാർഡ് പേയ്മെൻറ്റിൽ തുണി കഴുകാനും പറ്റും. അത് കഴിഞ്ഞിട്ട് അതേ കണക്ക് നമ്മൾ ആ ടെലിപാസ് തന്നെ വെച്ച് എക്സിറ്റ് അടിച്ച് ഇറങ്ങുന്നു. വീണ്ടും എ ട്വൻറ്റി ടൂവിൽ കയറുന്നു. ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കുക, ഓവർടേക്ക് ചെയ്ത് പോലീസ് പിടിക്കാതിരിക്കട്ടെ. Safe journey, happy journey.